ഇത് ഇതൊക്കെ വലിയ കൊണ്ടിട്ടന്നെ.
ഇന്ന് ഉച്ച വരെയല്ലേ ഉള്ളൂ പരീക്ഷ. ആ അപ്പോൾ അച്ഛൻ കൊണ്ടുവരും കേട്ടോ. Good morning. അപ്പം എന്നേ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇതാ ഓരോരുത്തർ എണീറ്റു, കുളി തുടങ്ങി. അപ്പോൾ രാവിലെ ഇതാ ചോറ് കൊണ്ടുപോകണം. കറുവത്തുങ്കായ, പയറ്, ഉപ്പേരിക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഉള്ളിൽ സാമ്പാർ വെച്ചിട്ടുണ്ട്.
ഇളക്കിയത്
എന്താ ഉപ്പേരി വെച്ച്? ആ ഓ ഒരു പ്രാവശ്യം. പിന്നെ അതാ സാമ്പാർ വെക്കാനുള്ളത് കേട്ടോ. എന്താ ഇവനെ തിന്നാൻ കൊടുക്കാണ്ടേ ചാത്തപ്പല്ലേ ഈ രണ്ടെണ്ണം വന്നു കഴിഞ്ഞാലും ഇതൊന്നുണ്ട്, വേറൊരു ചേവലും ഉണ്ട് കേട്ടോ. ഇപ്പം രണ്ടുപേരും വന്നാൽ ഈ ചാത്തപ്പം ആട്ടി വിടും, തല്ലിയിട്ടെന്ന് പറയണത് കൊത്തി ആട്ടി വിടും കേട്ടോ. അതുകൊണ്ട് ഇവർക്കൊരു രക്ഷയില്ല തിന്നാൻ, നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. അവനാണ് ഇവിടുത്തെ രാജാവ്. രാജാവ് അതിന് ട്രൗസർ ഇട്ട് കൊടുക്ക്, ട്രൗസർ ഇട്ട് കൊടുക്ക്.
എന്താ ഈ പട്ടത്തിലുള്ള പുളിയിലത് അങ്ങനെ ചെയ്യുവാണ്. അതുപോലെ അങ്ങനെ കണ്ടാൽ നല്ലതാ തോന്നുന്നു. ഒരൊറ്റ സ്ഥലത്ത് ഇങ്ങോട്ട്
ഇല്ലമ്മ, എന്നാലും വന്നിട്ട് പിന്നെയും ചെയ്യണ്ടേ അല്ലേ?
ഇപ്പം ആരെങ്കിലും ഉണ്ടെങ്കിൽ
സാമ്പാർ വെക്കാൻ ഇനി ഉപ്പേരിക്കുള്ള കടുക് താളിക്കും. രാവിലെ ഒരു പൊരിച്ചിലാണ് അല്ലേ? എത്ര
കുട്ടികൾക്ക് കഴിക്കാനുള്ളതൊന്നും ഉണ്ടാക്കിയിട്ടും കൂടി ഇല്ല.
പൊരിച്ചിൽ, എണ്ണ ഒഴിച്ച് വെക്കാണ്ട് കേട്ടോ.
അതിപ്പോൾ ആരും നേരത്തെ പോണവരില്ലല്ലോ വെച്ചിട്ട്
ഇന്ന് പിന്നെ അമ്മൂട്ടിക്ക് എന്താ പോണ്ട കേട്ടോ. അമ്മൂന് ഉച്ചവരെ ഉള്ളൂ.
ചെക്കന്മാർക്കാണെങ്കിൽ അവർക്ക് വേണ്ടേ?
അമ്മൂന് രാവിലെ നേരത്തെ കഴിക്കുന്ന സ്വഭാവമല്ലേ. ഇനിയിപ്പോൾ ഒരു 10 ദിവസം സ്കൂള് പൂട്ടിയ ഉള്ള അവസ്ഥ. ഈ ആഴ്ച പൂട്ടും തോന്നുന്നുണ്ട് സ്കൂള്. ഈ ആഴ്ച പൂട്ടില്ല. ഇന്നിപ്പോൾ എന്താ എത്രാം തീയതിയാ? ഇന്ന് വ്യാഴാഴ്ച, വെള്ളിയാഴ്ച. ഇന്ന് എന്താഴ്ച അമ്മ?
ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? അതെ.
ആ രാത്രിയിൽ ഇട്ട് വെച്ചാൽ മതിയടാ. മനിഞ്ഞൽ വന്ന് കൊത്തും. മനിഞ്ഞിൽ
മഞ്ഞിലൊക്കെ ഉണ്ടാവോ?
മനിഞ്ഞിലൊക്കെ ഉണ്ടാവും അമ്മ.
ഞാൻ കണ്ടു മഞ്ഞിനെ.
മനിഞ്ഞിൽ എന്ത് കളറാ?
ബ്രൗണ്.
ബ്രൗൺ കളറാ?
അല്ല,
മഞ്ഞച്ചേരയുടെ പോലത്തെ സാധനം അത്.
ആ
അതെ, അച്ഛ
നീ മനിഞ്ഞലൊക്കെ ചുവട്ടിൽ പിടിച്ച് കഴിഞ്ഞാൽ പേടിച്ചിട്ട് ഓട് കിച്ചു.
കണ്ണന്റെ തല പോലത്തെ ഒരു സാധനം.
മഞ്ഞ പാമ്പാണ്.
അത് പാമ്പ് കിടന്ന് പടയ്ക്കും പോലെ പടയ്ക്കും. നീ തമാശ കളിക്കാൻ നിൽക്കണ്ട ഓരോന്ന്.
പാമ്പ്
നീ ഇവിടെ ഇല്ല ചെറിയ ചെറിയ പരൽമീനൊക്കെ ചൂണ്ടിട്ട് പിടിക്കുന്നത് മേൽക്കെട്ട് പോയിട്ട് മീനും വേണ്ട ഒന്നും വേണ്ട അവൻ്റെ ജീവനെ വെച്ചിട്ട് ഓടും.
വേണ്ട, മീനും വേണ്ടാന്ന് തോന്നുന്നു.
ഇല്ല, അത് ഇതൊക്കെ ചതച്ചിടാ.
അന്ന് ഇവിടെ ഒരു പാമ്പിനെ പോലത്തെ സാധനം കൊണ്ടമ്മ.
ആ അതന്നെ.
അതല്ലേ മഞ്ഞ?
പാമ്പ് പോലത്തെ സാധനം കൊണ്ടുവന്നില്ല അതന്നെ.
ഉള്ളി വേണ്ടേ? നുറുക്കണ്ടേ? ഉള്ളി നുറുക്കണ്ടേ?
ആ വേണം പേരിക്ക്.
പുതിയ
നിനക്കെന്താ?
ഇഡ്ലിക്കും കൂടി വേണ്ടേ? എന്താ ടവലോ? ടവൽ അവിടെ ഉണ്ടാവും കുഞ്ഞു, നോക്കി നോക്ക.
അപ്പൊ നീ എങ്ങനെ കണ്ടു വിട്ടായിരുന്നോ? സ്കൂൾ വിട്ടായിരുന്നോ?
ആ
കിച്ചോട്ട് അവിടെ ഇറങ്ങി നിന്നാ കൊണ്ടുവരും വലിയച്ഛൻ. കുഞ്ഞുണ്ണിയുടെ ക്ലാസ് പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ എങ്ങനെ വലിയച്ഛന് ക്ലാസ് അറിയുക?
ഞാൻ കണ്ടുള്ളൂ.
അപ്പൊ ഇന്നലെ പറയണ്ടേ?
ആ കുഞ്ഞെന്നെ കണ്ടു. കുഞ്ഞെന്നെ കണ്ടപ്പോൾ ഓടി വന്നിട്ട് ഞാനും ഉണ്ട് വലിയ പറഞ്ഞു. ഞാൻ പറഞ്ഞപ്പോൾ ക്ലാസ്സില്ലേ ചോദിച്ചപ്പോൾ ക്ലാസ് ഉണ്ട് ഇനി.
എങ്ങനെ
ക്ലാസ് ഉണ്ടായിട്ട് സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് വരാൻ പറ്റുമോ? ക്ലാസ് ഇല്ലെങ്കിൽ വരിക എന്നല്ലാണ്ടേ.
നിങ്ങൾ ക്ലാസ്സില്ലേ?
അന്ന് ക്ലാസ് ഇല്ലെങ്കിൽ ഒന്ന് പോന്നോ?
കുറച്ച് ഉപ്പിടണം. ഉപ്പ്
കേട്ടോ, ഞാൻ തോന്നിയപ്പോൾ തന്നെ അധികമാവണ്ടാച്ചിട്ട്.
ആ വരാം.
ചെറിയൊരു, എനിക്ക് വായ പുണ്ണുണ്ട് തോന്നണമ്മ, ഒരു
എരിവില്ലേ അധികം?
എരിവുണ്ട്. ആ മുളക് പൊടി എന്താ കുറച്ച് എരിവുണ്ട്.
മറ്റേ ഇവിടെ പൊടിച്ച പൊടി ഇടുമ്പോൾ ഇട്ട് തോനെ വയ്ക്കുമ്പോൾ എരിവ് കൂടുതൽ വേണ്ടായിരിക്കും.
കടുക് താളിച്ചിട്ട് തീ ആവശ്യമില്ലാത്ത സമയത്തില്ലേ നല്ല രീതിയിൽ എല്ലാവരും ഇത് ഇന്നലെ വാങ്ങിയത്
അമ്മ, ഇതാരുടെ?
അതാ
എല്ലാവരും പാടെ ഒപ്പം അങ്ങോട്ട് ഇത് പിടിക്കണ്ട.
വാങ്ങിയതാ ഞാനിങ്ങനെ വിളിച്ചപ്പോ.
അത് മറ്റേത് അരയില്ലടാ. മിക്സി നേരാക്കിയപ്പോൾ
അരയല് പിന്നെയും കുറേ ഇതാവുന്നുണ്ട്. ഇതാണ്ട് ചോർന്നിട്ട്.
ആ അത് ചോർച്ചയുണ്ടെങ്കിൽ വേറെ ഷോക്കടിക്കും ഉണ്ടോ? അതിൻ്റെ ഉള്ളിൽ അങ്ങനെ വെള്ളമാണല്ലേ. ഇപ്പോൾ ഒരു അര കഴിഞ്ഞപ്പോഴേക്കും
അതാണ്, അല്ലാണ്ട് അരയല് ഇതായിട്ടല്ല, ചോർന്നൊലിച്ചിട്ട് വയ്യ.
എന്താ ചെയ്യാനേ?
ചോർന്ന വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് ചോർച്ചയുള്ളത്
എന്താ ചെയ്യുക? വേറെ വാങ്ങുന്നെ അല്ലാണ്ട് ഇപ്പോൾ എന്താ ചെയ്യുന്നത്?
ചോർച്ച ഉള്ളത് എടുക്കുമ്പോഴേ ഒറ്റ പ്രശ്നം കളയുക മാത്രല്ല കേട്ടോ, കഴുകാള എന്താ
ചോർച്ചുള്ളത് എടുത്ത് കളയ.
ചോർച്ചുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങി ഷോക്കടിക്കടാ.
മാർക്കറ്റിൽ കൊടുക്കാ, വേസ്റ്റ് മാർക്കറ്റില്.
പേസ്റ്റല്ലേ മുറ്റത്ത് ഇവിടെ അമ്മിക്കല്ലോട്ടിട്ട്.
ഉള്ളിലോളി.
ദോശ ഉണ്ടാക്കല്ലേ മാ?
അമ്മ, ആദ്യം മറ്റേ റോസ് ചമ്മന്തി ഉണ്ടാക്കിയ.
ആ
കട്ട ചമ്മന്തിയോ റോസ് ചമ്മന്തിയോ
റോസ്.
റോസോ? അതെന്താ ചമ്മന്തിയാ?
ഉണ്ടാക്കാം ഉണ്ടാക്കാം.
സദ്യക്ക് ചമ്മന്തി ഉണ്ടാക്കും റോസിൽ.
റോസ് ആണ് ചമ്മന്തി.
ആ അത്
അതിപ്പോൾ അവളെപ്പോഴും അങ്ങനെ തന്നെ.
അയൺ ബോക്സ് കണ്ടോ?
അവിടെ തന്നെ ഉണ്ടല്ലോ.
ഇഡ്ഡലി ഉണ്ടാക്കണമ്മ,
ദോശ വേണ്ടവർക്ക് ഉണ്ടാക്കിയിട്ട് പിന്നെ ഒരാവി ഉണ്ടാക്കാം.
ഒരാവി മതിയോ?
മതി.
ആ തുണികളൊന്ന് കൊണ്ടുപോയിട്ട് തോരട്ടെ. തുണികളേ ഇന്നലെ വൈകുന്നേരത്തെ ഒരു യൂണിഫോമൊക്കെ തിരുമ്പിയിട്ടതാണ് കേട്ടോ. അപ്പം അത് ഉണങ്ങി കിട്ടിയിട്ടില്ല, ഉണങ്ങാനുണ്ടിരിക്കണു. അവളോട് കൊണ്ടുപോയി തോരടാൻ പറഞ്ഞാലേ ഇന്നലെ ഇന്ന് നല്ല വെയിലാണ് കേട്ടോ. ഇനി വെക്കാനും വരുന്നുണ്ട്. ഇനി എന്താവും അവസ്ഥ എന്നൊന്നും പറയാൻ പറ്റില്ല. മക്കളൊക്കെ പോയിട്ടോ. ഇപ്പോൾ ആദ്യം എല്ലാവർക്കും എന്താ ഇഡ്ഡലി മതി പറഞ്ഞു. പിന്നെ എനിക്ക് ദോശയോടാണ് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് എന്ത് പലഹാരം ഇഷ്ടം? എനിക്ക് അധികം വെള്ളച്ചോറ് കഴിക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ ഇപ്പോൾ അങ്ങനെ ചോറ് കഴിക്കുന്നത് കുറച്ച് കമ്മിയാക്കാൻ പറഞ്ഞത് കൊണ്ട് ചോറില്ലേ കഴിക്കുന്നത് കുറച്ച് കമ്മിയാണ് കേട്ടോ. എന്നാലും എന്താണെന്നറിയില്ല, എപ്പോഴും ഈ കഴിച്ച് ശീലിച്ചിട്ടാ തോന്നുന്നുണ്ടേ ഈ ചോറ് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു പരവേശം എടുക്കുകയുള്ളൂ. അപ്പോൾ ദോശ ഉണ്ടാക്കിയത്. അപ്പോൾ സുകന്യക്ക് ഇപ്പോൾ ദോശ വേണം പറഞ്ഞിട്ട് സുകന്യയും ദോശ ഉണ്ടാക്കുന്നുണ്ട്. ഇഡ്ഡലി ഇന്നവിടെ പെയിൻറ്റിങ്ങുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ പണിയെടുക്കുന്നുണ്ട്. അവർക്കിന്ന് ഇഡ്ഡലി രാവിലെ സാമ്പാർ വെച്ചില്ലേ, ഇനിയൊരു ചട്നിയല്ല തേങ്ങ അല്ലെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് തേങ്ങ ഒരു തേങ്ങ ചമ്മന്തി പോലത്തെ ഒരു ചമ്മന്തി അരച്ച് തരാം കേട്ടോ, കാണിച്ചു തരാം കേട്ടോ ഞാൻ. ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ അടിപൊളിയാണേ. ഇതാ ഇത് നമ്മളിങ്ങനെ വാങ്ങിയപ്പോൾ ഇവിടെ ഇട്ടത് കൊണ്ടേ നമ്മുടെ പൊന്നു എന്താ ചെയ്യുന്നറിയോ, കുറേ കഴിയുമ്പോൾ ഇതെടുത്തിട്ട് അങ്ങോട്ട് ഇടും. എന്നിട്ട് അവൻ ഇതിൻ്റെ മുകളിലാണ് തല വെച്ചാണ്ട് കിടക്കും. അപ്പോൾ ഫാൻ എടുത്ത് കേട്ടോ വേഗം ഉണങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളാണ്. ഓണായില്ലേ, ഇതാ നമ്മുടെ ചെമ്പരത്തിപ്പൂവൊക്കെ ഉണ്ടാവാൻ തുടങ്ങിട്ടോ. നമ്മുടെ ഉമ്മർ തന്നെ കണ്ട ചെമ്പരത്തിപ്പൂവുകൾ അല്ലെങ്കിൽ എപ്പോഴും ഉണ്ടാവും, പക്ഷെ ഇപ്പോൾ കുറച്ചും കൂടിയും കൂടുതലാണ്. ഇതാ കണ്ടില്ലേ, ഇതാ ഈ ഉമ്മറത്ത് കൂടെയൊക്കെ കണ്ടോ. പിന്നെ ഇതാട്ടോ, ഇതിന് നമ്മുടെ ഇവിടെ കാക്കപ്പൂ എന്നാണ് പറയുക. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പറയുക? അതാ അയ്യോ ചാടാൻ പറ്റുമോ, പറിച്ചുതരാം. അമ്മേ ഇപ്പം വീണ് നടു ഒടിഞ്ഞേനെ. ഇതാ ഇത് കണ്ടോ, കാക്കപ്പൂ എന്നാട്ടോ അതിനെ പറയുക. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക എനിക്കറിയില്ല, എന്താണ് പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ കണ്ടോ, ഇത് കൂടെയൊക്കെ മുകളിൽ കൂടെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്താ ഇതൊരു വള്ളി പോലെ കണ്ടോ, അവിടെ മോളിക്ക് ഇങ്ങനെ പന്തലിച്ച് പോയിട്ടുണ്ട് കണ്ടില്ലേ. പിന്നെ എന്താ നമ്മുടെ കണ്ടില്ലേ ചന്ദന കളർ ചെമ്പരത്തി ഉണ്ടായിട്ടുണ്ട്. ആദ്യമൊക്കെ ഇത് കൂടെ ഇഷ്ടം പോലെ കാശിത്തുമ്പ ഉണ്ടായിരുന്നതാണ് കേട്ടോ ഈ ഭാഗത്ത് കൂടെയൊക്കെ. പക്ഷെ ഇപ്പോൾ ഒരു വീട്ടിലും ഇല്ല ചെണ്ടുമല്ലിയും കാശിത്തുമ്പിയും. ഏതെങ്കിലും ഒരു വീട്ടിൽ വേണ്ടേ? നമ്മൾ ചെണ്ടുമല്ലിയുടെ തൈ ഇവിടെ കൊണ്ടുവന്ന് കുറേ വെച്ച് വെച്ചതാണ്, ഒക്കെ പോയി. ഇതാ കണ്ടാ, ഇതും ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങോട്ട് ഇങ്ങനെ പന്തലിച്ച് പഠിക്ക് വന്നിരുന്ന ആദ്യത്തെ വീഡിയോയിൽ കണ്ടില്ല. അപ്പോൾ നമ്മളിതൊക്കെ വെട്ടിക്കളഞ്ഞു. എന്താ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ബുദ്ധിമുട്ടാവണ്ട. പച്ചിലക്കൊത്തി പാമ്പില്ലേ, പച്ചിലക്കൊത്തി പാമ്പ് ഉണ്ടാവുള്ളൂ. അതേപോലെ നമുക്കൊരു മരുന്നായിരുന്നു കേട്ടോ ഇത്. ഇത് ഉണങ്ങിപ്പോയിന്ന് ഇതിൻ്റെ ചോട്ടത്തെ വേരൊക്കെ പോയി. വായപ്പുണ്ണിന് ഉപയോഗിക്കുന്ന കരിന്തെച്ചിയാണ് കേട്ടോ അത്. കണ്ടില്ലേ, ഇത് മൊത്തം പോയി. ഇതാ ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതാ ഈ സൈഡിൽ കണ്ടില്ലേ, എത്ര ആൾക്കാർക്ക് ഉപകാരമായിരുന്നു പറഞ്ഞിട്ടാ ഇത്. നമ്മുടെ ഇവിടെയൊക്കെ അടുത്തുള്ളവർക്കൊക്കെ വായപ്പുണ്ണ് വരുമ്പോഴൊക്കെ ഇവിടെ വന്നിട്ട് കരിന്തേച്ചി പറിച്ചിട്ട് പോകും. ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ് കേട്ടോ. ഉണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട്. എന്താന്ന് ഉണങ്ങിപ്പോയി. കണ്ടില്ലേ, മൈലാഞ്ചിക്കൊമ്പ് ഉണ്ടായില്ല. നമ്മുടെ റോസാക്കൊമ്പ് കുത്തിയിട്ടത് അതും പോയി. ഒന്ന് അമച്ച് വരും. ഈ കോഴികളൊന്നും വെക്കാറില്ലേ, ഒരു പൂവിനെ അങ്ങോട്ട് ഒടിച്ചങ്ങോട്ട് കളഞ്ഞു, അത്രയേ ഉള്ളൂ. പിന്നെ ദാ ഈ പൂവുണ്ടാവും കേട്ടോ ഓണ സമയത്ത്. ഈ മഞ്ഞപ്പൂവില്ലേ, ദാ ഈ മഞ്ഞപ്പൂവ് അത് ഇഷ്ടം പോലെ ഉണ്ടാവാൻ തുടങ്ങണേ ഉള്ളൂ. കണ്ടില്ലേ, ആ മഞ്ഞപ്പൂവ് ഉണ്ടാവും. അത് അധികം നമ്മുടെ അമ്പലത്തിൽ മാല കെട്ടാനാണ് കേട്ടോ കൊണ്ടുപോവാറ്. പക്ഷെ നമ്മൾ അതിൻ്റെ ഞെട്ടി ഇങ്ങനെ ഇതാക്കിയിട്ട് വട്ടത്തിൽ ഇങ്ങനെ ഇടും. എന്താലേ ഓണായി പൂവില്ല, ഒരു ഇതും ഇല്ലല്ലപ്പാ.
കൊല്ലം എന്ത് പൂവാ ഉള്ളത്?
കഴിഞ്ഞ പ്രാവശ്യം പിന്നെ നമുക്ക് അതന്നെ പറയണേ, കുമ്പളത്തിൻ്റെ പൂവ്, മത്തൻ്റെ പൂവ് ഇതൊക്കെ ഉണ്ടാവണതാണ്.
ഒരു പൂവ്, മത്തപ്പൂവും കുമ്പളപ്പൂവും കൂടി എന്താ ഇടുക?
ഇതൊന്നുമില്ല ഇപ്രാവശ്യം ഓണത്തിന് പൂവിടാനേ ഇല്ല. പൊട്ടുകടല കേട്ടോ, പൊട്ടുകടല, പിന്നെ ഇതാ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി കേട്ടോ. അങ്ങനെ വെറുതെ കഴിക്കാൻ തോന്നില്ലേ. അമ്മ ദാ സാമ്പാർ കൂട്ടിയിട്ട് ഇഡ്ഡലി കഴിക്കാൻ തുടങ്ങിട്ടോ.
ചട്നി ആവുമ്പോഴൊക്കെ വയറ് നിക്കണില്ല. എനിക്ക് വേണ്ട, വയർത്ത് ക്ഷീണിക്കാൻ തുടങ്ങി.
അമ്മയ്ക്ക് ഈ ഷുഗർ ഉള്ളത് കൊണ്ട്.
എന്തൊക്കെ ഉണ്ടായിരുന്നു?
പക്ഷേ പിന്നെ അമ്മയ്ക്ക് അങ്ങനെ സാമ്പാർ എന്തെങ്കിലും ഇക്കാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഒന്ന് തൊട്ട് നക്കാൻ വേണം. ദോശക്കൊക്കെയാന്ന് വെച്ചാൽ പ്രത്യേകിച്ചും. അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ,
എന്താ ഇത് കഴിക്കാൻ? സാമ്പാറിനെ വേണ്ടേ?
പൊടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി സൂപ്പറായി. ഇനിയിപ്പം അത് പറയണില്ല, ഇനിയിപ്പം ഞാൻ പൊടി ഉണ്ടാക്കേണ്ടി വരും. എന്താണെന്നറിയോ, ഇവിടെ ഒരു പൊടിപ്രാന്തനുണ്ട്.
എനിക്ക് സാമ്പാറുണ്ടെങ്കിൽ സാമ്പാറാവണം, എന്തെങ്കിലും വെള്ളം ഉണ്ടായിട്ട് കാര്യം.
ചട്നി അരയ്ക്കണത് സാമ്പാർ ഉണ്ടാക്കുക കേട്ടോ ഞങ്ങൾക്ക് നല്ലത്. എന്താണെന്നറിയോ, ചട്നി അരയ്ക്കുകയാണെന്ന് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾക്കൊരു തേങ്ങ വേണം. ഇപ്പം തേങ്ങയ്ക്കൊക്കെ എന്താ വില. ഇപ്പോൾ സാമ്പാർ വെക്കുകയാണെന്ന് വെച്ചാൽ ഉച്ചയ്ക്കും രാവിലേക്കും ഉച്ചയ്ക്കും തികയും, വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ അല്ലേ അമ്മ. എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
വെളിച്ചെണ്ണയ്ക്ക് വില അധികമാണ്. ഇനി വെളിച്ചെണ്ണയും കൊണ്ട് തന്നെ അല്ല, ഇന്നത്തെ രാവിലത്തെ പരിപാടി മുഴുവൻ വെളിച്ചെണ്ണ വേണ്ട.
ഇല്ല, കുറച്ചെടുത്തിട്ടുള്ളൂ. വെളിച്ചെണ്ണ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഈ എന്താ ചട്നിയൊക്കെ അരയ്ക്കണ സമയത്തില്ലേ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ രസം ഉണ്ടാവില്ല.
അതന്നെ എല്ലാറ്റിനും വെളിച്ചെണ്ണ തന്നെ നല്ലത്. വില ഓർക്കുമ്പോ.
നമ്മൾ പച്ചമുളക് അതേപോലെ തന്നെ വെളുത്തുള്ളി ഉള്ളിയും പാടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി നമ്മൾ ഇട്ടിട്ടില്ല. ഇതാ ഒന്ന് വാട്ടിയെടുക്കട്ടെ.
ചായ ഇല്ല.
നമ്മളിതാ ഒരു പാത്രത്തേക്ക് ഇട്ടു. പൊട്ടുകടല, ഇതാ ഒരു കഷ്ണം പച്ചയിഞ്ചി ഉണ്ട് കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നിട്ട് അരച്ചെടുക്കട്ടെ. വെള്ളം, ഉപ്പ്.
കടുക് താളിച്ചിടുകയാണേ. ഇതാ കടുക്, ഉണക്കമുളക്, കറിവേപ്പില. കടുക്, ഉണക്കമുളക്, ഇഡ്ഡലി.
ഇഡ്ഡലി, സാമ്പാർ, ചട്നി.
നമ്മക്കൊക്കെ അതൊക്കെ ഒക്കുള്ളൂന്ന്.
എന്തിനാ പൈനി കട്ടൻ വെള്ളം? തുള്ളി വെള്ളത്തിൽ ഒരു ഗ്ലാസ് അര ഗ്ലാസ് പാലെടുത്തിട്ട് ഉണ്ടാക്കാണ്ട് പാലിട്ടാ കട്ടൻ ചായ വെച്ചാൽ മതി.
കറിവേപ്പില കേട്ടോ. കുറച്ച് ചായ വെക്കണം അവർക്ക്.
രണ്ട് നേരത്തും കൂടി പാലില്ല.
ദോശ കൂട്ടി കഴിക്കാൻ രസമുണ്ടമ്മ.
സാമ്പാറൊന്നും വേണ്ട, ഇങ്ങനത്തെ ചമ്മന്തി ഉണ്ടാക്കിയ ഉഷാറാ.
കുറച്ച് ചെറിയൊരു എരിവ് വേണം കേട്ടോ,
ഇത് എരിവില്ല അല്ലേ? ഈ മുളക് എരിവില്ലാണ്ടാണേ.
എരിവ് വേണേ.
ആ അല്ല, പിന്നെ എന്തിനത് വെക്കും.
എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയൂ. അപ്പം നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം. എന്താ അമ്മ ഒന്നും മിണ്ടാത്തത്?
ആ നാളെ കാണാം.